സമർപ്പിച്ചിരുന്നു. ഈ അപ്രോച്ച് റോഡ് ഒഴിച്ച് പത്തനാപുരം വെള്ള റോഡ് നവീകരിക്കാൻ കഴിഞ്ഞ വർഷം കിട്ടിയില്ല, PWD സമർപ്പിച്ചിരുന്നു. ഈ വർഷവും ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. അത് അനുവദിച്ചു തരണമെന്നുള്ള ആവശ്യവുമായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ MLA എന്ന നിലയിൽ, സ്വകാര്യ അന്യായം എന്ന നിലയിൽ സമീപിക്കും. ശബരിമല റോഡുകൾ നിർമ്മിക്കുന്നതിന്റെ സൂപ്പർവിഷൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശബരിമല ബന്ധപ്പെട്ട ബെഞ്ചിനാണ് ചുമതല. അപ്പം ശബരിമല സീസൺ വരുന്നതിന് മുമ്പേ എല്ലാ റോഡുകളും നവീകരിച്ച് ശബരിമല ബെഞ്ചിനെ, ഹൈക്കോടതി ബെഞ്ചിനെ അറിയിക്കും. ഡിവിഷണൽ ബെഞ്ചാണ്, ആ ബെഞ്ചിനെ നമ്മൾ സമീപിക്കും. കാരണം നമുക്ക് ഈ റോഡ് ശബരിമല റോഡുകളുടെ ഭാഗമാക്കി കിട്ടുകയും അപ്പോൾ എല്ലാ വർഷവും അതിൻ്റെതായ ഡെവലപ്മെൻറ്റുകൾ ഉണ്ടാകുകയും ചെയ്യും. ഓൾറെഡി നമ്മളൊരു 19 കോടിയുടെ പദ്ധതി പത്തനാപുരം മുതൽ കുന്നിക്കോട് വരെ അപ്പോൾ ഈ റെയിൽവേ ഓവർബ്രിഡ്ജ് ഒഴിച്ച് സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നബാർഡിൽ കിട്ടിയില്ല. വീതി കൂട്ടി നല്ല നിലയിൽ പണിയുന്നുണ്ട്. വളവെല്ലാം പരമാവധി വളവുകളെല്ലാം നോക്കി. ലാൻഡ് അക്വിസിഷൻ നമ്മളതിനകത്ത് വെച്ചില്ല. കാരണം ആളുകളെ ലാൻഡ് അക്വയർ ചെയ്ത് ആളുകളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് അത് ചെയ്യാത്തത്. പിന്നെ പുറമ്പോക്കുള്ളതൊക്കെ എടുക്കും. പുറമ്പോക്ക് പേനകത്ത് പത്തനാപുരം റോഡ് നിങ്ങൾ കണ്ടല്ലോ, പുറമ്പോക്കെല്ലാം എടുത്തു നല്ല നിലയിൽ. അതിനകത്ത് എല്ലാവരും സഹകരിച്ചു. അമ്പലങ്ങളും പള്ളികളും NSS കരയോഗങ്ങളും SNDP ഗുരുമന്ദിരങ്ങളും എല്ലാവരും സഹകരിച്ചു അക്കാര്യത്തിൽ. അത് അവർ ലാൻഡ് പുറമ്പോക്ക് എടുത്തുള്ളൂ. ആ മഞ്ചള്ളൂർ ജംഗ്ഷനിൽ മാത്രമേ ലാൻഡ് അക്വിസിഷൻ വരുന്നുള്ളൂ. ഓൾറെഡി എല്ലാവരും അവനവരെ തന്നെ ഒഴിഞ്ഞു തന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമുണ്ട്. ആ ഒരു നാട്ടുകാരുടെ ആ ഒരു സ്പിരിറ്റിനെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. മെതുമലൊക്കെ പോയി നോക്കിയാൽ നിങ്ങൾക്കറിയാം, വളരെ വളരെ വീതി കൂടുതലാണ്. അത്രയും സ്ഥലം 9 മീറ്റർ വീതി, 9 മീറ്റർ വീതി. ബഡ്ജറ്റ് എമൗണ്ട് ഒരു 30-35 കോടി രൂപയ്ക്ക് മുകളിൽ വരും. കാർഗിൽ റോഡിലേക്ക് പോകാനുള്ള ഒരു സർവീസ് റോഡ് അവിടെ ഉണ്ടാകും. കാഞ്ഞിരമൂട്ടിലേക്ക് പോകാൻ ഇവിടെ ഒരു സർവീസ് റോഡ് താഴെ കൂടെ റൈറ്റ് സൈഡിൽ കൂടെ ഉണ്ടാവും. തുടങ്ങുന്ന നമ്മൾ അന്ന് തുടങ്ങിയല്ലോ. പിന്നെ ഒരു വീട്, ഒരു ബിൽഡിംഗ് ഇരിക്കുന്നത്, പഴയ ഒരു ബിൽഡിംഗ്, ഒരു ബാർബർ ഷോപ്പൊക്കെ ഉള്ള ബിൽഡിംഗ്. ആ ബിൽഡിങ്ങും അതിനടുത്ത് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലവും കൂടിയാണ്.
പഴയ റെയിൽവേ സ്റ്റേഷൻ
പഴയ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് മുന്നോട്ട് വരണം. മുന്നോട്ട് വന്ന് ആ കടകളൊക്കെ ഇരിക്കുന്നില്ലേ. അല്ല, ഇപ്പോൾ പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ അടുത്ത് ചെയ്യാൻ പോകുന്നത് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷൻ 30 ഡേയ്സിനുള്ളിൽ അനുമതിക്കായി റെയിൽവേക്ക് സമർപ്പിക്കും.
GAD submit.
GAD submit ചെയ്യും.
GAD submission.
അത് കഴിഞ്ഞാൽ ഇന്ന് മുതൽ 45 ദിവസത്തിനുള്ളിൽ അവരെ detail project report സമർപ്പിക്കും.
DPR
സമർപ്പിച്ചു കഴിഞ്ഞാൽ ഒരു 1.5-2 മാസം റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം ചെന്നൈയിൽ ഇത് പരിശോധിക്കും.
പരിശോധിക്കും.
പരിശോധിച്ചിട്ട് ആ സമയത്ത് തന്നെ നമ്മൾ സമാന്തരമായി ഉടൻ തന്നെ ലാൻഡ് ഏതൊക്കെ സർവേ നമ്പറാണ് നമുക്ക് അക്വയർ ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് അതിനുള്ള നടപടി കേരള ഗവൺമെൻറ്റിൽ നിന്ന് ആരംഭിക്കും. അപ്പോൾ സൈമൾട്ടേനിയസ്ലി രണ്ടും ഒരേ സമയത്ത് രണ്ടും നടക്കും. ആ ലാൻഡ് റെഡിയാണ് എന്നറിയിക്കുമ്പോൾ മാത്രമേ റെയിൽവേ ഇതിനുള്ള അനുമതി തരത്തുള്ളൂ എന്നാണ് DRM അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ട് പത്തനാപുരത്ത് ലാൻഡ് അക്വിസിഷൻ നടക്കുകയാണ്. ബൈപ്പാസിൻ്റെ എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് 4 സർവേയർമാരെ അഡീഷണലായി കളക്ടർ നിയോഗിച്ചിട്ടുണ്ട്. ബഹുമാനായ MP പറഞ്ഞതുപോലെ നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യവും ആഗ്രഹവുമാണ് ഈ റെയിൽവേ ഓവർബ്രിഡ്ജ്. ഈ റോഡിനെ സംബന്ധിച്ച് നമ്മൾ കുന്നിക്കോട് പത്തനാപുരം റോഡ് എന്നതിനപ്പുറത്തേക്ക് വലിയ പ്രസക്തിയുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് വെട്ടിക്കവല വാളകം മുതൽ വെട്ടിക്കവല ചെങ്ങമനാട് വഴി shabarimalai bypass റോഡ് എന്ന നിലയിൽ വളരെ പ്രസക്തമാണ്. ഈ റോഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, 3 നഗരങ്ങളെ, ശബരിമലയ്ക്ക് യാത്ര ചെയ്യുന്ന എരുമേലി, റാന്നി ഭാഗങ്ങളിലേക്ക് ശബരിമല ഭാഗത്തേക്ക് പോകുന്ന ജനങ്ങളെ സംബന്ധിച്ച് 3 നഗരങ്ങളെ, കൊട്ടാരക്കര, അടൂര്, പത്തനംതിട്ട നഗരങ്ങളെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് 16 കിലോമീറ്റർ കുറവാണ്. തിരുവനന്തപുരത്ത് വരുന്ന ഒരു യാത്രക്കാരന് ഈ പ്രദേശങ്ങളിലേക്ക് പോകാൻ ശബരിമല അടക്കമുള്ള പ്രദേശങ്ങളെ 16 കിലോമീറ്റർ ലാഭിക്കാവുന്ന റോഡാണ്. അതിലെ ഈ റെയിൽവേ ഓവർബ്രിഡ്ജ് MP പറഞ്ഞതുപോലെ പല പ്രാവശ്യം 10 മിനിറ്റിലൊരിക്കൽ അടച്ചിടുന്നത് നമുക്കൊരു അസൗകര്യമായി മാറിയിരിക്കുക. ഒരു ദിവസം 16 തവണ അടയ്ക്കുകയാണ്. അത്തരത്തിലൊരു അസൗകര്യം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ബ്രിഡ്ജിന്റെ പ്രസക്തി വർദ്ധിച്ചത്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ റെയിൽവേ ബോർഡ് പഠനം നടത്തുകയും MP പറഞ്ഞതുപോലെ തീരുമാനമെടുത്തു. അപ്പോൾ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷൻ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. ധനകാര്യമന്ത്രി ശ്രീ ബാലഗോപാലുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ അദ്ദേഹം 85 ലക്ഷം രൂപ ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ 85 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ നാലിരട്ടി പണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ലാൻഡ് അക്വിസിഷൻ ആദ്യം ഉപയോഗിക്കാൻ പോകുന്നത്. ലാൻഡ് അക്വയർ ചെയ്തു എന്ന് റെയിൽവേ അറിയിച്ചാൽ മാത്രമേ അവർ ഫൈനൽ പെർമിഷൻ തരത്തുള്ളൂ. ഇപ്പോൾ ഒരു പ്രാഥമിക രൂപകൽപ്പന നടത്തിയിരുന്നു. നിങ്ങളും കണ്ടതാണ്. എല്ലാ മാധ്യമങ്ങളിലും ജനപ്രതിനിധികളെ എല്ലാം ബോധ്യപ്പെടുത്താനാണ് ഞങ്ങളിവിടെ വന്നത്. കാരണം എല്ലാ കാര്യങ്ങളും <clears throat> കേരളത്തിൽ ഏത് പരിഷ്കാരവും കൊണ്ടുവരാം, പക്ഷേ ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് എങ്ങനെയാണ് വരുന്നത്, എത്ര വീട് പോകും, ഏതൊക്കെ ലാൻഡ് എടുക്കും എന്ന് ജനങ്ങൾ കൂടി ബോധ്യപ്പെടാനാണ് നമ്മളിന്നിവിടെ സന്ദർശനം വെച്ചത്. റെയിൽവേയുടെ ഉയർന്ന ഉദ്യോഗസ്ഥ ശ്രീ ആനന്ദ് പത്മനാഭൻ, റോഡ്സ് ആൻഡ് ബ്രിഡ്ജസിൻ്റെ ശ്രീ അലക്സ്, ഇവരെല്ലാവരും ഇവിടെയുണ്ട്. MP എന്നോടൊപ്പം ഞങ്ങളത് ചർച്ച ചെയ്തു. എല്ലാ മാധ്യമങ്ങളും കണ്ടു. ജനങ്ങൾ നമ്മുടെ സുതാര്യതയോടെ വേണം ചെയ്യാനായിട്ട്. ഏതാണ്ട് ഞങ്ങളുടെ കണക്കനുസരിച്ച്, ഇപ്പോഴത്തെ കണക്കനുസരിച്ച് വീട് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് 2 വീട് നഷ്ടം. അതിലൊരു വീട്ടിൽ ആൾ താമസമില്ലാത്തൊരു വീടാണ്. പിന്നെ പുറമ്പോക്കല്ലാത്ത എല്ലാ ലാൻഡിനും സർക്കാർ പൈസ കൊടുക്കും. പിന്നെ ഈ വയൽ ആയി കിടക്കുന്ന ഭാഗത്തൂടെയാണ് പാലം കയറി വരുന്നത്. മുഴുവൻ ഏതാണ്ട് തുടക്കം ഒഴിച്ചാൽ, തുടക്കത്തിൽ ഒരു 60 മീറ്റർ ഒഴിച്ചാൽ ബാക്കി മുഴുവൻ പാലമായിട്ടാണ് പോകുന്നത്. തൂണിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ തൂണിൻ്റെ അടിയിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യാം, വാഴ വയ്ക്കാം, തെങ്ങൊന്നും വയ്ക്കാൻ പറ്റില്ല, റബ്ബറും വയ്ക്കാൻ പറ്റില്ല, പക്ഷേ വാഴ വയ്ക്കാം, മറ്റ് കൃഷികളൊക്കെ ചെയ്യാം. കാരണം തൂണ് പൊങ്ങിയാണ് പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ അടച്ചു കെട്ടി ഈ പ്രദേശം രണ്ടായി മുറിക്കുകയല്ല, നല്ല രീതിയിലാണ് പ്ലാൻ അവർ തയ്യാറാക്കിയിരിക്കുന്നത്. അവിടെയുള്ള പള്ളി അടക്കമുള്ള ദേവാലയങ്ങൾക്കൊന്നും കുഴപ്പം വരാതെ അധികം ഏറ്റവും മിനിമം വീടാണ്. ഒരു ബിൽഡിങ് അങ്ങേ സൈഡിലും ഇങ്ങേ സൈഡിൽ 2 ചെറിയ ബിൽഡിങ്ങുകളുമാണ് പോകുന്നത്. കടകളാണ് രണ്ടും. ഇല്ല ഇല്ല, ഇത് തന്നെയാണ് പോകുന്നത്. ഇത് ശബരി ബൈപ്പാസ് തന്നെയാണ്. ഇത് പോയി ഇപ്പോൾ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ KSTP road Pathanapuram Muvattupuzha road തീരുന്നതോടുകൂടി, പുനലൂർ മൂവാറ്റുപുഴ road തീരുന്നതോടുകൂടി അതിഗംഭീരമായ യാത്രാ സൗകര്യമായിരിക്കും. ഈ പാലം കൂടെ വന്നു കഴിഞ്ഞാൽ ശബരിമല റൂട്ടിൽ പോകുന്നവർ തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് വരുന്ന ആരും, റാന്നി, ശബരിമല, എരുമേലി ആ ഭാഗത്തേക്ക് വന്ന ആരും തന്നെ അടൂർ, കൊട്ടാരക്കര, പത്തനംതിട്ട ടൗണിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ശബരിമല ബെഞ്ചിനെ സമീപിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ ഈ പന്നിക്കോട് മുതൽ പത്തനാപുരം പിള്ള റോഡിനെ കോടിക്കണക്കിന് രൂപ അനുവദിച്ചുകൊണ്ട് ഒന്ന് നവീകരിക്കാനുള്ള ഒരു അനുവാദത്തിന് വേണ്ടി ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ ലിസ്റ്റിൽപ്പെടുന്ന റോഡല്ല ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി റോഡിൻ്റെ ലിസ്റ്റിൽപ്പെടുന്ന റോഡല്ല ഇത്. പക്ഷേ ശബരിമലയിലേക്ക് പോകുന്നവരുടെ ഇന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ വളരെ പ്രധാനപ്പെട്ട റോഡായി ഇത് മാറിക്കഴിഞ്ഞു. ഏറ്റവും വലിയൊരു സന്തോഷം, ഈ റോഡിന് ആദ്യമായി നാമകരണം ചെയ്യുന്ന എൻ്റെ പിതാവ് ശ്രീ ആർ ബാലകൃഷ്ണ സാർ. ഈ റോഡ് KV Thomas മന്ത്രിയായിരിക്കുമ്പോഴാണ് വെട്ടിക്കവലയിൽ നിന്ന്, അന്ന് കൊട്ടാരക്കര മണ്ഡലത്തിൻ്റെ ഭാഗമാണ്, വാളകത്തുനിന്ന് ഇറങ്ങി shabarimalai bypass എന്നുള്ള പേര് അദ്ദേഹമാണ് നിർദ്ദേശിക്കുന്നത്.